ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് മഴപ്പൊലിമ കൊയ്ത്തുത്സവം സംഘടിപ്പിച്ചു. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെയും kasaragod ജില്ലാ മിഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടത്തിയ മഴപ്പൊലിമയും കൊയ്ത്തുത്സവവും നാടിന്റെ ഉത്സവമായി മാറി. ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള KOYTHULSAVAM ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ മഴപ്പൊലിമയുടെ ഭാഗമായിട്ട്, മണ്ണിനെ അറിയാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നമ്മളിന്ന് നെൽകൃഷി വിളവെടുപ്പ് നടത്തിയിരിക്കുകയാണ്. ഏറ്റവും നന്നായ രീതിയിൽ തന്നെയാണ് പതിമൂന്നാം വാർഡിലെ കുടുംബശ്രീ പ്രവർത്തകരുടെ എല്ലാ പ്രവർത്തനങ്ങളും മറ്റുള്ള വാർഡിനേക്ക് ഏഹ്, മാതൃകയാവുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് പതിമൂന്നാം വാർഡിന്റെ കുടുംബശ്രീ ചെയ്യുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഒട്ടേറെ പച്ചക്കറി വിളവുകളും അതുപോലെ തന്നെ തണ്ണിമത്തൻ, ചെണ്ടുമല്ലി കൃഷി, അങ്ങനെയുള്ള പല ഉൽപ്പന്നങ്ങളും നമ്മൾക്ക് ഈ പതിമൂന്നാം വാർഡിലെ കുടുംബശ്രീ പ്രവർത്തകർ ചെയ്തു തന്നിട്ടുണ്ട്. നമ്മുടെ നാടിനൊക്കെ മാതൃകയാവുന്ന ഒരു പരിപാടി തന്നെയാണ്. നമുക്കറിയാം, ജൈവ ഏഹ്, വളം അല്ലെങ്കിൽ ജൈവപരമായ ഏഹ്, ഉൽപ്പന്നങ്ങളാണ് ഈ കുടുംബശ്രീ സംരംഭത്തിലൂടെ നമുക്ക് കിട്ടാൻ വേണ്ടി കഴിയുന്നത്.
ചടങ്ങിൽ കുടുംബശ്രീ സി ഡി എസ് ചെയർപേഴ്സൺ ശ്രീജ ദിലീപ് അധ്യക്ഷയായി. നാല് അയൽക്കൂട്ടങ്ങളിലെ നാല് ജെ എൽ ജി ഗ്രൂപ്പുകളാണ് മഴപ്പൊലിമയുടെ ഭാഗമായി കൃഷിയിറക്കിയത്. ജെ എൽ ജി അംഗങ്ങൾ കൈകോർത്ത് നടത്തിയ കൃഷിയിൽ നല്ല വിളവ് ലഭിച്ചു. Ward convener T K Faisal, ward വികസന സമിതി അംഗം A V Haider, C D S അംഗം സുശീല, A D S president Chandramathi Kaithakkad, A D S അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. വാർഡംഗം ബുഷറ സ്വാഗതം പറഞ്ഞു. News bureau, Cheruvathur.